Reporter breaking. കാലിക്കറ്റ് സർവകലാശാലയിൽ മാർക്ക് ദാനം. സർവകലാശാലയ്ക്ക് കീഴിൽ പരീക്ഷ എഴുതിയ 51 വിദ്യാർത്ഥികൾക്ക് മാർക്ക് ദാനം നൽകിയെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. അടിയന്തര പരീക്ഷാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇന്ന് ചേരും. മാർക്ക് ദാനം കിട്ടിയ പലരും ഉന്നത പഠനത്തിനും ജോലിയിലും പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 2021-നും അതിനു മുൻപും കോഴ്സ് പൂർത്തിയാക്കിയവർക്കാണ് മാർക്ക് ദാനം നൽകിയത്. സാനിയ മനോമി വിവരങ്ങളുമായി. സാനിയ, ഇപ്പോൾ 51 വിദ്യാർത്ഥികൾക്ക് മാർക്ക് ദാനം എന്ന കണ്ടെത്തൽ, അതെങ്ങനെയാണ് അങ്ങനെ ഒരു സംശയം വന്നത്? 2021-ലെ സംഭവമാണിപ്പോൾ. പലരും പലയിടത്തും ജോലിക്കും കയറി ഉന്നത പഠനത്തിനും കയറിയിരിക്കുന്നു.
സ്മൃതി, അതായത് 498 പേർക്ക് മാർക്ക് ദാനം നടത്തിയിട്ടുണ്ടെന്നായിരുന്നു AG's performance വിഭാഗത്തിന്റെ ഓഡിറ്റിൽ കണ്ടെത്തിയത്. പക്ഷേ അതിൽ സർവകലാശാല തന്നെ നടത്തിയ ഒരു റിപ്പോർട്ട്, അതായത് ഈ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരീക്ഷാ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് നൽകാൻ തയ്യാറാക്കിയ രേഖയിലാണ് 51 പേർ BA വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾക്ക് മോഡറേഷൻ നൽകിയെന്ന് പരീക്ഷാ ഭവൻ തന്നെ സമ്മതിക്കുന്ന രേഖകളാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ആ രേഖകളിൽ പറയുന്നത് ഈ മോഡറേഷൻ നൽകിയില്ലെങ്കിൽ ഇവർ തോറ്റുപോകും എന്നുള്ള ന്യായീകരണമാണ് നൽകുന്നത്. മാത്രവുമല്ല, 2021-നും അതിനു മുൻപും നടത്തിയ പരീക്ഷയിലുള്ള ആളുകളാണ് ഇത്തരത്തിൽ ആളുകൾക്കാണ് മാർക്ക് ദാനം നൽകിയിരിക്കുന്നത്. അവരെല്ലാവരും ഉന്നത പഠനത്തിലോ അല്ലെങ്കിൽ വലിയ ജോലികളിലോ പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നും സർവകലാശാല തന്നെ ഉറപ്പ് നൽകുന്നുമുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇന്നിപ്പോൾ അടിയന്തര പരീക്ഷാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചേരുന്നുണ്ട്. ഇതിൽ എന്താണ് തീരുമാനമെടുക്കാനാവുക എന്നുള്ളതാണ് സർവകലാശാല പരീക്ഷാ സ്റ്റാൻഡിംഗ് സമിതി സ്വാഭാവികമായും അന്വേഷിക്കുക. അതേസമയത്ത് 498 പേരുടെ രേഖകൾ ഇങ്ങനെ ഉണ്ട് എന്നാണ് ഓഡിറ്റ് വിഭാഗത്തിന്റെ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കിട്ടാത്തത് കൊണ്ട് ഈ 51 പേരുടെ റിപ്പോർട്ട് മാത്രമാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്.
ശരി
ഇതിൽ ആരൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്, വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികളുണ്ട് എന്നാണ് മനസ്സിലാക്കാനാവുന്നത്. അതിൽ പ്രത്യേക രാഷ്ട്രീയ പാർട്ടികളുണ്ടോ എന്നടക്കമുള്ള അന്വേഷണം നടക്കുകയാണ്.
ശരി, സാനിയ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.